ആലപ്പുഴയിൽ CPM ജില്ലാ പഞ്ചായത്ത് അംഗം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥി സഞ്ജു ടെക്കി. റോഡ് നിയമലംഘനത്തിന് ശിക്ഷിക്കപ്പെട്ടയാളാണ് സഞ്ജു ടെക്കി. സഞ്ജു ടെക്കിക്കെതിരെ കോടതിയിൽ കേസും നടക്കുന്നുണ്ട്. മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് കുട്ടികളുടെ മാഗസിൻ പ്രകാശനം. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. രഘു, ഇതൊരു പാർട്ടി പരിപാടിയാണോ?
പാർട്ടി പരിപാടിയല്ല, ഔദ്യോഗിക പരിപാടിയാണ്.
രഘുനാഥ്,
സർക്കാർ സ്കൂളാണ്. സർക്കാർ സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം നേരിട്ട് നടത്തുന്ന പരിപാടിയാണ്. അതിലേക്കാണ് സഞ്ജു ടെക്കിയെ ക്ഷണിച്ചിരിക്കുന്നത്. സഞ്ജു ടെക്കിയെ ക്ഷണിക്കുന്നത് കൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരാളെ ആ പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ എന്താണ് അയാളുടെ യോഗ്യതയെന്നും കുട്ടികളാണ്, കുഞ്ഞുങ്ങൾക്ക് അയാൾ എന്ത് സന്ദേശമാണ് കൊടുക്കുക എന്നുള്ളൊരു സാമാന്യ ബോധം രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം സഞ്ജു ടെക്കി അത്ര വലിയ മറ്റേ കൊലപാതകയോ തീവ്രവാദിയോ ഒന്നും അല്ല ആണെന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലടക്കം നിലവിലുള്ളൊരു വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഒരു കുഞ്ഞുങ്ങളും ചെയ്യാൻ പാടില്ലാത്ത നിരവധി നിയമലംഘനങ്ങൾ നടത്തിയ ഒരാൾ എന്ത് സന്ദേശമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ട കാര്യം. കാരണം നമ്മൾ തന്നെ കണ്ടതാണ്, ഈ യൂട്യൂബിലൂടെയൊക്കെ ഈ കോവിഡ് കാലത്തൊക്കെ യൂട്യൂബിലൂടെയൊക്കെ അത്യാവശ്യം വീഡിയോകളൊക്കെ ചെയ്ത് പ്രശസ്തനാവുകയും പണം സമ്പാദിക്കുകയൊക്കെ ചെയ്ത ആളാണ് TS Sanju എന്നുള്ള ആലപ്പുഴക്കാരനായ സമൂഹ മാധ്യമങ്ങളിൽ സഞ്ജു ടെക്കി എന്നറിയപ്പെടുന്ന യുവാവ്. അയാൾ ഒരു മറ്റേ സമൂഹ മാധ്യമങ്ങളിലൂടെ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പണം എങ്ങനെ സമ്പാദിക്കാമെന്ന് അല്ലെങ്കിൽ അതിൽ വിജയിച്ച ഒരു യുവാവാണ്. അയാൾ അതിൽ നിന്ന് ധാരാളം പണവും പക്ഷേ നിരവധി, അതായത് വളരെ അടുത്ത കാലത്ത് തന്നെ ഒട്ടേറെ നിയമവിരുദ്ധമായ നിലവിൽ രാജ്യത്തുള്ള മോട്ടോർ വാഹന നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൻ്റെ ചൂടാറും മുമ്പ് ഇപ്പോഴും മോട്ടോർ വാഹന വകുപ്പിൻ്റെ നടപടി സഞ്ജു ടെക്കിക്കെതിരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി പോലും, ഹൈക്കോടതി അടക്കം ഇത്തരത്തിൽ മോട്ടോർ വാഹന
കോടതിയിൽ കേസുമുണ്ട്. അതിനിടയിലാണ് വിദ്യാർത്ഥികൾക്ക് നല്ല സന്ദേശം കിട്ടാൻ വേണ്ടി ഇത്തരത്തിലൊരു അതിഥിയെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിമർശന വിധേയമാകുന്നത്.